ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. കർത്താവ് യേശു, ഞങ്ങൾ കടന്നു പോകുന്ന ഈ സാഹചര്യത്തെ അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേലെ ലോകം മുഴുവന്റെ മേലെ അവിടുത്തെ കരുണ വർഷിക്കണേ. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സകലരെയും, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നതിന് തടസ്സം നേരിടുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. ഇന്നേ ദിവസം നമുക്ക് ഭാരതത്തെയും നമ്മൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തെയും നമ്മുടെ കുടുംബങ്ങളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകല പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും ജീവിതാനുസരണം ചേർന്ന എല്ലാ കടമകളെയും നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം നമുക്ക് വളരെ പ്രത്യേകമായിട്ട് Mauritius എന്ന രാജ്യത്തെ വളരെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകൾ അധിവസിക്കുന്ന ആ നാടിനെ അവിടുത്തെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. കർത്താവ് ഈശോയെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണം. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. നമുക്കൊരിക്കൽ കൂടി അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലേലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി, യേശു നന്ദി, യേശു സ്തുതി. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. തിരസ്കരിക്കപ്പെടുന്ന എല്ലാ കൃപകളും അങ്ങ് ഞങ്ങളിലേക്ക് കരുമാറുന്നു വർഷിക്കണമേ. അങ്ങേക്ക് നഷ്ടമായ എല്ലാ സ്നേഹവും ഞങ്ങളിൽ നിന്ന് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ. ജ്ഞാനവും ധൈര്യവും വിശുദ്ധിയും വിശ്വസതയും സ്നേഹ എളിമയും കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നിറയ്ക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്കൊരു നിമിഷം മൗറീഷ്യസിനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവെ, ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതൊന്നും പിതാവ് നിരസിക്കില്ല എന്നരുൾ ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഈ നിമിഷം മൗറീഷ്യസിനെ സമർപ്പിക്കുന്നു. യുഗാരംഭം മുതൽ ഈ നിമിഷം വരെ അവിടെ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത സകലരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് ഈശോമിശിഹ എന്ന നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അവിടുത്തെ കാരുണ്യം യാചിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, എനിക്കിലെ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ മെത്രാന്മാരോടും വൈദികരോടും ചേർന്ന് ഇന്നലെ ഇന്നും എന്നും ഒരു തന്നെ അവിടുത്തെ കരങ്ങളിലേക്ക് മൗറീഷ്യസിനെ സമർപ്പിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാലെ മൗറീഷ്യസിനെ അവിടുന്ന് വിശു വിശുദ്ധീകരിക്കണേ. അവിടുത്തെ എല്ലാ കുടുംബജീവിതങ്ങളെ സമർപ്പിക്കുന്നു. വിവാഹമോചനത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. ഗർഭഛിദ്രത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. വ്യഭിചാരത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. സ്വർഗഭോഗത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. സ്വർഗ വിവാഹത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. ക്ഷുദ്രപ്രയോഗത്തിന്റെ അഭിചാരക്രിയകളുടെ മേഖലകളെ സമർപ്പിക്കുന്നു. വിഗ്രഹാരാധനയുടെയും തീവ്രവാദത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. മറ്റ് മതവിശ്വാസങ്ങളിലേക്ക് പോകുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ദയാവധത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. ജീവന് വില നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. നിരീശ്വരവാദത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണം. മൗറീഷ്യസിനെ അവിടുന്ന് എന്നേക്കും ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോമിശിഹായുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, പരിശുദ്ധാത്മാവെന്ന അഗ്നിയാലെ മൗറീഷ്യസിനെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കുകയും ചെയ്യണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം.
മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ സന്ദേശം. പ്രത്യേക ആന്തരിക പരിശീലനം, അതായത് ആത്മപരിശോധന, ആത്മത്യാഗം, ആത്മപരിത്യാഗം. മൂന്ന് കാര്യങ്ങളാണ് മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ സന്ദേശത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രവിക്കുക. പ്രത്യേകമായ ആന്തരിക പരിശീലനം, അതായത് ആത്മപരിശോധന, ആത്മത്യാഗം, ആത്മപരിത്യാഗം. ആന്തരികമായിട്ട് ആത്മ പരിശോധന നടത്തുവാനും ആത്മത്യാഗം വരുത്തുവാനും ആത്മപരിത്യാഗം സ്വീകരിക്കുവാനും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുക. അത് തന്നെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, എൻ്റെ ബോധ്യങ്ങളുടെ പരിത്യാഗം. ഭൂമിയിൽ ദൈവത്തെ പ്രതിനിധ പ്രതിനിധാനം ചെയ്യുന്നവരുടെ ബോധ്യങ്ങൾക്ക് എൻ്റെ ബോധ്യങ്ങളെ വിധേയപ്പെടുത്തുക. അനുസരണത്തിൻ്റെ ഒരു തലത്തെയാണ് ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന വ്യാഖ്യാനിക്കുക. എൻ്റെ ബോധ്യങ്ങളുടെ പരിത്യാഗം, അതായത് എനിക്ക് ചില ബോധ്യങ്ങൾ എൻ്റെ അനുഭവങ്ങളിൽ നിന്നും ഞാൻ വായിച്ചെടുത്തതിൽ നിന്നും ഒക്കെ ഞാൻ ആർജിച്ചെടുത്തിട്ടുണ്ടാവാം. എൻ്റെ മനസ്സിലുള്ള ചില ബോധ്യങ്ങൾ, അതിനെ ഭൂമിയിൽ ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്നവരുടെ ബോധ്യങ്ങൾക്ക് എൻ്റെ ബോധ്യങ്ങളെ വിധേയപ്പെടുത്തുക. എനിക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് ശക്തമായ ബോധ്യങ്ങളുണ്ടെങ്കിലും എൻ്റെ മേലധികാരികൾ എനിക്ക് ദൈവത്തിന് തുല്യമായ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ, എൻ്റെ മാതാപിതാക്കൾ ആ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ബോധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ബോധ്യത്തെ വിധേയപ്പെടുത്തുന്നത് നല്ലതാണെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ മനസ്സിൻ്റെ പരിത്യാഗം. എൻ്റെ സന്യാസക്രമത്തിൻ്റെ നിയമങ്ങളിൽ ഉൾക്കൊണ്ടിരിക്കുന്നതും ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്നവരുടെ മനസ്സിലൂടെ വെളിപ്പെടുത്തുന്നതുമായ ദൈവ തിരുമനസ് ചെയ്യുക. അതായത് എൻ്റെ മനസ്സ് ഞാൻ എപ്പോഴും നിറവേറ്റേണ്ടതല്ല, മറിച്ച് അതിനേക്കാൾ അധികമായിട്ട് ദൈവ തിരുമനസ് എൻ്റെ അധികാരികളിലൂടെ വെളിപ്പെടുന്ന ദൈവ തിരുമനസ്, എൻ്റെ സന്യാസ നിയമങ്ങളിലൂടെ എൻ്റെ ജീവിത നിയമങ്ങളിലൂടെയൊക്കെ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറ്റാനായിട്ട് എൻ്റെ മനസ്സിൻ്റെ പരി പരിത്യാഗം ഞാൻ നടത്തുകയാണ്. അടുത്തതായിട്ട് എൻ്റെ തീരുമാനങ്ങളുടെ പരിത്യാഗം. പുനഃചിന്തനമോ വിശകലനമോ ന്യായീകരണമോ കൂടാതെ എനിക്കായി ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്നവരുടെ എല്ലാ കൽപ്പനകളും ഉടനടി സ്വീകരിക്കുക. അതായത് അനുസരണത്തിന് ഉടനടി വിധേയമാവുക എന്നതാണ് ഇവിടെ നമ്മൾ കാണുക. നാലാമത്തത് എൻ്റെ നാവിൻ്റെ പരിത്യാഗം. ഞാൻ അതിന് ഒരല്പം പോലും സ്വാതന്ത്ര്യം കൊടുക്കുന്നതല്ല, എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്ന കാര്യത്തിൽ മാത്രം ഞാനതിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും. നാവുകൊണ്ട് എൻ്റെ സഹോദരനെയോ സഹോദരിയെ ദ്രോഹിക്കാതിരിക്കുവാൻ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോഴെല്ലാം അതിനെ വിശുദ്ധീകരിക്കുവാനും ശക്തിപ്പെടുത്തുവാനും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും. അതുകൊണ്ട് നിശബ്ദതയെ സംബന്ധിച്ചുള്ള നിയമത്തെ ഞാൻ വളരെ ആദരിക്കുന്നു. വിശുദ്ധ ഫൗസ്റ്റീന വീണ്ടും ആന്തരിക നിശബ്ദതയും ബാഹ്യ നിശബ്ദതയും കുറിച്ച് പറയുക. നമുക്ക് ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ പറയാനുണ്ടാവും. ഈശോയെ പ്രഘോഷിക്കുക എന്നുള്ളതല്ലാതെ വേറെ എന്ത് നല്ല കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് തോന്നിയാലും അവിടെ നിശബ്ദത പാലിച്ച് ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള ആഴമേറിയ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാനും അനേകരെ സഹായിക്കുന്ന രീതിയിൽ ക്രിയാത്മകമായിട്ടുള്ള, അതായത് നിശബ്ദത പാലിക്കുവാനും, അതായത് ഞാൻ നിശബ്ദത എന്ന് പറയുന്നത് എനിക്ക് ഉറങ്ങാനോ എനിക്ക് അലസമായിട്ടിരിക്കാനോ ഒന്നും ഉള്ളതല്ല, മറിച്ച് ആ നിശബ്ദതയിൽ സ്നേഹത്തിലായിരിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, അങ്ങനെ ക്രിയാത്മകമായിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ നാവിലൂടെ വ്യർത്ഥമായിട്ട് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളെയും ഞാൻ ഇനി മുതൽ അവഗണിക്കുകയാണ്, ഞാൻ പരിത്യജിക്കുകയാണ്. മനുഷ്യൻ വ്യർത്ഥമായിട്ട് പറയുന്ന വാക്കുകൾക്ക് കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് വിശുദ്ധ ഫൗസ്റ്റിനേക്ക് ലഭിച്ച ഈ ബോധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ആന്തരികമായും ബാഹ്യമായും നിശബ്ദത പാലിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എപ്പോഴും അനുസരണത്തിന്, അത് നമ്മുടെ മനസ്സിൻ്റെ തീരുമാനങ്ങളും ഹൃദയത്തിൻ്റെ ബോധ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവ തിരുമനസ് അധികാരികളോട് വെളിപ്പെടുമ്പോൾ അതിന് ആമേൻ പറയാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി ഈശോയിൽ ഏകാഗ്രതം ഏകാഗ്രമായിട്ട് വെച്ചുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിച്ച് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന അഞ്ചാം ദിവസം. കത്തോലിക്ക തിരുസഭയിൽ നിന്നും വേർ വേർപിരിഞ്ഞുപോയ സഹോദരങ്ങളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാവുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി അങ്ങയുടെ സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. പകരം അവർ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാനിടയാവട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹത്തെയും അവർക്ക് വേണ്ടി ഏറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങേ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ. എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഇന്നത്തെ നൊവേനയുടെ നിയോഗത്തോട് ചേർത്തുകൊണ്ട് തന്നെ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി കർത്താവിന്റെ കരുണയാചിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്മുടെ ഇടയിൽ വിവിധ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ, ആത്മീയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരെ എല്ലാവരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി നമ്മളെയും ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും യഥാസമയത്ത് നമ്മുടെ ജീവിതത്തിലും തിരുസഭയിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സന്യാസ ഭവനത്തിലും ലോകം മുഴുവനിലും നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത്, ഇതുവരെ ലോകത്തിൽ അങ്ങേ അറിയാത്ത സകലരും, ഞങ്ങളിലൂടെ അങ്ങേ അറിയേണ്ട സകലരും, ഈശോ അറിഞ്ഞിട്ടും അത് ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്ന സകലരെയും, ഈശോ അറിഞ്ഞിട്ടും വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ സാധിക്കാതെ വേദനിക്കുന്ന സകലരെയും, ഈ പരിശുദ്ധ കത്തോലിക്ക സഭ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളെയും, നിരീശ്വരവാദത്തിന്റെയും മറ്റ് അന്ധവിശ്വാസങ്ങളുടെയൊക്കെ സാഹചര്യങ്ങളെ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും ഈശോയ്ക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് സാഷ്ടാംഗം പ്രണമിച്ച് നമുക്ക് കർത്താവിന്റെ കരുണയാചിക്കാം.
കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. നമുക്ക് ഒരിക്കൽ കൂടി മൗറീഷ്യസിനെ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഒന്നിയേർന്ന് സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവപുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, മൗറീഷ്യസിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി പ്രാർത്ഥിക്കുന്ന സകലർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടിയും മൗറീഷ്യസിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. മൗറീഷ്യസിന്റെ കാവൽ ദൈവദൂതനെ മൗറീഷ്യസിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മളെ ഈ ലോകം മുഴുവനെയും നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ കണ്ണുനീര്, പ്രാർത്ഥനകൾ, തകർന്ന ഹൃദയം, നുറുങ്ങിയ ഹൃദയം എല്ലാം നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. കടബാധകളെ സമർപ്പിക്കാം, പട ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കാം, പ്രിയ- പ്രിയപ്പെട്ടവരുടെ മരണത്തിന്റെ വേദനകളെ സമർപ്പിക്കാം, മരണഭയത്തെ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തിന്മേലും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളുടെ മേലും നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകലരുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും ദൈവത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ആത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കേണ്ട എല്ലാ സാഹചര്യങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമുക്ക് ഒരിക്കൽ കൂടി സമർപ്പിക്കാം. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകലരെയും സമർപ്പിക്കാം. നമ്മുടെ ജീവിതാന്തസ്സിന് ചേർന്ന എല്ലാ കടമകളെയും സമർപ്പിക്കാം. നമ്മൾ ചെയ്യേണ്ടുന്ന എല്ലാ നന്മ പ്രവർത്തികളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ദൈവഹിതം ഒരു കുറവുമില്ലാതെ യഥാസമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ജനതകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you. ഇന്ന് ഒരു അല്പനേരം രാവിലെ താമസിച്ചിരുന്നു. ആ, അതുപോലെ നമ്മൾ ലിങ്ക് ഷെയർ ചെയ്തും എല്ലാം വരുമ്പോഴത്തേക്കും ഏകദേശം മുപ്പത്തി നാല് ഗ്രൂപ്പുകൾ രാവിലെ തന്നെ നമ്മൾ ഈ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് ആ, വരുമ്പോഴത്തേക്കും ചിലപ്പോൾ പത്ത് മിനിറ്റ് വ്യത്യാസങ്ങൾ ചില സമയത്ത് സംഭവിക്കാറുണ്ട്. ആ, നമുക്ക് ആ ദിവസങ്ങളെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. Thank you. God bless you.